രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക സമയങ്ങളിലൂടെയാണ് പി വി അൻവർ എന്ന നിലമ്പൂർ എം എൽ എ കടന്നുപോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിൽ ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നേതാവ് പോലുമില്ല. മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെ പിന്നിലാക്കി അൻവർ മുന്നോട്ട് കുതിക്കുകയാണ്. ഇവിടെ അൻവറിന്റെ എതിരാളികളെ പറ്റിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേരളം ഭരിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ എതിരാളിയായി നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് തന്നെ പി വി അൻവർ മാറുകയായിരുന്നു. ആ കൊടുങ്കാറ്റിൽ സി പി എം ആടി ഉലഞ്ഞതിനും കേരളം സാക്ഷ്യം വഹിച്ചു. സി പി എമ്മിന്റെ ന്യൂജൻ പടക്കുതിരകൾ പല കോണുകളിൽ നിന്നും ആക്രമിച്ചിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുകയാണ് പി വി അൻവർ. നേരത്തെ സൂചിപ്പിച്ച പോലെ അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ മറ്റൊരു അധ്യായത്തിന് കൂടി മണിക്കൂറുകൾക്കുള്ളിൽ തുടക്കം കുറിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ അൻവർ ഇറങ്ങുമ്പോൾ അയോഗ്യത എന്ന വാളോങ്ങി അൻവറിനെ വീഴ്ത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. സ്പീക്കർ അതിനുള്ള തന്ത്രങ്ങൾ അണിയറയിൽ ഒരുക്കുമ്പോൾ അതിലൊന്നും കുടുങ്ങില്ലെന്ന് അൻവറും ഉറപ്പിക്കുന്നുണ്ട്. നേരത്തെ ഇക്കാര്യത്തിൽ അൻവർ നിലപാട് പരസ്യമാക്കിയത് ഇങ്ങനെയായിരുന്നു: രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല. അതിന്റെ പ്രതിഫലമായി കാത്തിരിക്കുന്നത് അയോഗ്യതയാണെങ്കിൽ അത് ഇരു കയ്യും നീട്ടി സ്വീകരിക്കുമെന്നും അൻവർ പറയുന്നുണ്ട്. എന്നാൽ സി പി എം തീർത്ത പ്രതിരോധ കോട്ട പൊളിച്ച് കാര്യങ്ങൾ ഇത്രയും വരെ എത്തിക്കാൻ സാധിക്കുമെങ്കിൽ അയോഗ്യത എന്ന കടമ്പ പുഷ്പം പോലെ കടക്കാൻ അൻവറിന് സാധിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. പുതിയ പാർട്ടി രൂപീകരണം വന്നാൽ അൻവർ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാവാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചർച്ചകൾ ഒരു വഴിക്ക് കൊടുമ്പിരിക്കൊണ്ട് നടക്കുമ്പോൾ അൻവർ മറുവഴികൾ തേടിയിട്ടുമുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്വതന്ത്രനായി വിജയിച്ച ഒരു എം എൽ എ അതിനുശേഷം പുതിയ പാർട്ടിയിൽ ചേർന്നാൽ സ്ഥാനം നഷ്ടമാകുമെന്നുള്ള കാര്യം ഭരണഘടനയുടെ പത്താം ഷെഡ്യൂളിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും പാർട്ടിയിൽ ചേരുകയും ചെയ്താൽ അയാൾക്ക് സഭാംഗമായി തുടരാനുള്ള യോഗ്യത നഷ്ടപ്പെടും. ഇത് പ്രകാരം സ്പീക്കർക്ക് ആ എം എൽ എ അയോഗ്യനാക്കാം. ഇതാണ് സി പി എമ്മിന്റെ പിടിവള്ളി. അതുകൊണ്ട് തന്നെ അൻവർ പുതിയ പാർട്ടി രൂപീകരിച്ചാൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അൻവറിന്റെ രാജിക്കായി സി പി എം തയ്യാറാക്കിയ കത്ത് സ്പീക്കറുടെ മേശപ്പുറത്തെത്തും. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് എം എ വാഹിദിനെ ആയിരിക്കും അൻവർ മാതൃകയാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ സ്വതന്ത്രനായിട്ടാണ് എം എ വാഹിദ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് നിയമസഭയിലെത്തിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം കോൺഗ്രസിൽ മടങ്ങിയെത്തി. ഇത് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വാഹിദ് അംഗത്വം ഔദ്യോഗികമായി സ്വീകരിക്കാതെ കോൺഗ്രസ് അനുഭാവിയായി തുടരുകയായിരുന്നു. തത്വത്തിൽ സ്വതന്ത്രൻ എന്ന് വിളിക്കാമെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ അനൗദ്യോഗിക മെമ്പറായിട്ടാണ് വാഹിദ് സഭയിൽ തുടർന്നത്. അൻവറിലേക്ക് വന്നാൽ സി പി എമ്മിനെ വെല്ലുവിളിച്ച് അൻവറിന് പാർട്ടി രൂപീകരിക്കാം. അതൊരു വിഷയമാക്കി ഏറ്റെടുത്ത് സി പി എമ്മിന് സഭയ്ക്ക് പുറത്ത് വാക്കുകൾ കൊണ്ടും വിമർശനങ്ങൾ കൊണ്ടും അൻവറിനെ നേരിടാം. സഭയ്ക്ക് പുറത്ത് മാത്രം. കാരണം പാർട്ടി രൂപീകരിക്കുന്ന അൻവർ ഒരു പദവിയും ഏറ്റെടുക്കാതെ പിന്നിൽ നിന്നായിരിക്കും ചരടുവലികൾ നടത്തുന്നത്. സഭയിലെ കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷം അൻവർ നേതൃപദവിയിലേക്ക് വരും. അൻവറിനെ അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ട് സി പി എം തയ്യാറാക്കിയ കത്ത് എ കെ ജി സെന്ററിൽ തന്നെ ഇരുന്ന് ചിതലരിക്കുമെന്ന് ചുരുക്കം.
രാഷ്ട്രീയ പാർട്ടിയുമുണ്ടാക്കി സി പി എമ്മിന്റെ മലപ്പുറത്തേക്കുള്ള വാതിലുകൾ എന്നേക്കുമായി അടക്കുവാനും ഇനി അൻവറിന് മണിക്കൂറുകൾ മാത്രമാണ് ആവശ്യമായി വരിക എന്ന് നമുക്ക് മനസ്സിലാക്കാം.